യു ഡി എഫ് കൺവെൻഷൻ നടത്തി. പഴയന്നൂർ പഞ്ചായത്ത് യു ഡി എഫ് കൺവെൻഷന്റെ ഉദ്ഘാടനം K P C C vice president V T Balram നിർവഹിച്ചു. U D F chairman T Mukundan അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ P K Muraleedharan, P M Ameer, Sebastian Jose, V M Kasim Haji, P M Aneesh, E Venugopala Menon, K K Abbas, K A Hamsa, P K Mohandas, V K Sreekumar, C Sreekumar, P K Prakashan, Suresh Babu, Tara Unnikrishnan, T Nirmala, Beena Santhosh എന്നിവർ സംസാരിച്ചു.
രോഗികളും അതുപോലെ അധസ്ഥിതരുമായ ജനങ്ങൾക്ക് വേണ്ടി കാരുണ്യ പദ്ധതി എടുത്തു കളഞ്ഞ്, നമ്മുടെ മുൻ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടി സാർ കൊണ്ടുവന്ന കാരുണ്യ പദ്ധതി, പാവപ്പെട്ട രോഗികൾക്കും അതുപോലെ ദുരിതം അനുഭവിക്കുന്നവർക്കും വേണ്ടി കൊണ്ടുവന്ന പദ്ധതികൾ തുടച്ചു മാറ്റി പാവപ്പെട്ടവരെ ബുദ്ധിമുട്ടിക്കുന്ന ഒരവസ്ഥയിലേക്ക് ഇടതുപക്ഷ സർക്കാർ വന്നപ്പോ, അതിനെ മറികടക്കുന്നതിന് വേണ്ടി ഡയാലിസിസ് ചെയ്യുന്ന ഓരോ രോഗികൾക്കും നാലായിരം രൂപ മാസം വെച്ച് വർഷത്തിൽ നാൽപ്പത്തി എണ്ണായിരം രൂപ നമ്മൾ ഈ ഗ്രാമപഞ്ചായത്ത് നടപ്പിലാക്കി കൊടുത്തുകൊണ്ടാണ് നമ്മൾ ജനങ്ങളിലേക്ക് വോട്ട് ചോദിക്കുന്നത്. അതുപോലെ തന്നെ.
ഒക്കെ വളരെ സജ്ജരായി മുന്നോട്ട് പോവുകയാണ്. പഞ്ചായത്തിന്റെ പ്രവർത്തനങ്ങളെ സംബന്ധിച്ചൊക്കെ തന്നെ ഞാനിവിടെ വിവരിക്കേണ്ട കാര്യമില്ല. നമ്മുടെ പ്രിയപ്പെട്ട ഹംസ ഇവിടെ സൂചിപ്പിക്കുകയുണ്ടായി. ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ തന്നെ മറ്റ് നേതാക്കളും ഇവിടെ സംസാരിച്ചു. നമ്മെ സംബന്ധിച്ചിടത്തോളം ജനാധിപത്യപരമായി നമ്മുടെ രാഷ്ട്രപിതാവ് മഹാത്മജി സ്വപ്നം കണ്ട ഒരു അതിമഹത്തായ പരിപാടിയാണ് അല്ലെങ്കിൽ പദ്ധതിയാണ്. അധികാരമൊക്കെ താഴെത്തട്ടിൽ നിന്ന് വേണം, താഴെത്തട്ടിൽ കൊടുക്കണം. വികസനം, നാടിന്റെ പ്രയാസങ്ങളും വികസന പ്രവർത്തനങ്ങളൊക്കെ നടക്കണമെങ്കിൽ അത് നമ്മുടെ ഗ്രാമങ്ങളിൽ നിന്നാകണം എന്നുള്ള അദ്ദേഹത്തിന്റെ ഒരു കാഴ്ചപ്പാടുണ്ടായി. അത് വെച്ചാണ് നമ്മുടെ ഇത്തരം നിയമനിർമ്മാണത്തിലൂടെ ആരാധ്യനായ മുൻ പ്രധാനമന്ത്രി രാജീവ് ഗാന്ധി ഈ പദ്ധതി ആവിഷ്കരിച്ച് നടപ്പിലാക്കാൻ തീരുമാനിച്ചു. നിർഭാഗ്യവശാൽ അതൊക്കെ നടന്നു കാണുന്നതിനുള്ള ഒരു സാഹചര്യം ഉണ്ടായില്ല എന്നുള്ള ദുഃഖസത്യം നമുക്കൊക്കെ അറിയാം. അതിഭീകരമായ ആക്രമണത്തിലൂടെ അദ്ദേഹം നമ്മളിൽ നിന്ന് ചിന്നിച്ചെതറി അകന്നുപോയ ഒരു സാഹചര്യം അതൊക്കെ നമ്മൾ ഓർക്കുന്നുണ്ടാവും. അപ്പൊ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ഭരിക്കുന്ന കാലഘട്ടങ്ങളിലുണ്ടായ ഒരുപാട് സുവർണ നേട്ടങ്ങൾ.
ആയ താര ഉണ്ണികൃഷ്ണനെ നിങ്ങൾക്ക് വേണ്ടി.
ഒരു വാക്ക് ഒരു വാക്ക് താര സംസാരിക്കും. കാരണം ചേലക്കരയിൽ ഇതേ സമയത്ത് കൺവെൻഷൻ നടക്കുക
എല്ലാവർക്കും നമസ്കാരം. എത്രയും ബഹുമാനപ്പെട്ട നമ്മുടെ K P C C vice president, ex M L എയുമായ T G T Balram അവർ, അതുപോലെ നമ്മുടെ അമീർക്ക, ഒരുപാട് വിശിഷ്ട വ്യക്തികളുണ്ട്. എല്ലാവരുടെയും പേര് പറയാൻ നിൽക്കുന്നില്ല. എത്രയും ബഹുമാനപ്പെട്ട നേതാക്കന്മാരെ, സഹോദരി സഹോദരങ്ങളെ, എന്നെ എല്ലാവർക്കും അറിയാം. ഞാൻ കഴിഞ്ഞ തവണ ജില്ലാ പഞ്ചായത്ത് തിരുവില്വാമല ഡിവിഷനിൽ നിന്നതാണ്. നമ്മളൊരു നേരിയ വോട്ടിനാണ് ഈ ജില്ലാ പഞ്ചായത്ത് വിട്ടുപോയത്. അത് ഇപ്രാവശ്യം ഒരിക്കലും സംഭവിക്കരുത്. നമ്മളെല്ലാവരും ഒത്തൊരുമിച്ച് പിടിച്ചാൽ എല്ലാ പഞ്ചായത്തും നമ്മൾക്ക് കൈക്കലാക്കാൻ പറ്റുന്നുള്ള എല്ലാ ഉത്തമ വിശ്വാസത്തോടു കൂടി നിങ്ങളെല്ലാവരും എനിക്ക് വേണ്ടി വോട്ട് ചെയ്ത് സഹായിക്കണം. അതുപോലെ എല്ലാവരും പ്രാർത്ഥിക്കണം എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നിങ്ങളെ എല്ലാവരെയും ഒരിക്കൽ കൂടി എല്ലാവരും സഹായം അഭ്യർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
അല്ലേ? അപ്പൊ ഗംഭീരമായ ഒരു വിജയം ഞാൻ ആദ്യം തന്നെ നിങ്ങൾക്ക് ആശംസിക്കുകയാണ്. നോക്കൂ, ഈ പഴയന്നൂര് പലതുകൊണ്ടും ചരിത്രം സൃഷ്ടിച്ച ഒരു പ്രദേശമാണ് എന്നുള്ളതാണ് എനിക്ക് സ്വാഗത പ്രസംഗം, ഹംസക്കയുടെ പ്രസംഗം കേട്ടപ്പോൾ തന്നെ മനസ്സിലായത്. പ്രിയപ്പെട്ട മുരളിയേട്ടന്റെ നേതൃത്വത്തിൽ എത്രയോ അധികം വികസന പ്രവർത്തനങ്ങൾ കഴിഞ്ഞ അഞ്ചു വർഷം നമുക്ക് നടത്താൻ സാധിച്ചു. അതുകൊണ്ടാണ് ഇവിടെ പറഞ്ഞതുപോലെ നമുക്ക് അഭിമാനത്തോടു കൂടി വീണ്ടും ജനങ്ങളുടെ മുന്നിലേക്ക് ചെല്ലാൻ പറ്റുന്നത്. നോക്കൂ, ഞങ്ങൾ കഴിഞ്ഞ അഞ്ചു വർഷം നിങ്ങൾ നൽകിയ അവസരം ഉപയോഗപ്പെടുത്തിക്കൊണ്ട് ഈ നാടിന് വേണ്ടി, നിങ്ങൾക്ക് ഓരോരുത്തർക്കും വേണ്ടി ഇന്ന ഇന്ന കാര്യങ്ങൾ ചെയ്തു എന്ന് അക്കമിട്ട് പറയാൻ കഴിയുന്ന ഏക മുന്നണി അത് ഐക്യ ജനാധിപത്യ മുന്നണിയാണ് എന്നുള്ളതാണ് ഈ പഴയന്നൂരിന്റെ തെരഞ്ഞെടുപ്പ് ചിത്രത്തെ വ്യത്യസ്തമാക്കുന്നത്. ഏതെല്ലാം മേഖലകളിലാണ് നമുക്ക് പ്രവർത്തനങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിച്ചത്? ഒന്ന് ആലോചിക്കണം. വളരെയധികം പ്രതികൂല സാഹചര്യത്തിലാണ് നമ്മളിതൊക്കെ നേടിയെടുത്തത്. ഒരുപാട് പ്രതിസന്ധികളെയും പ്രതിബന്ധങ്ങളെയും അതിജീവിച്ചുകൊണ്ടാണ് നമുക്ക് ഓരോ ചുവടും മുന്നോട്ട് വയ്ക്കാൻ സാധിച്ചത്. സംസ്ഥാനത്തെ ഗവൺമെന്റ് നമുക്ക് അനുകൂലമല്ല. പഞ്ചായത്തുകളെ ശ്വാസം മുട്ടിക്കുന്ന ഒരു ഗവൺമെന്റാണ്. പഞ്ചായത്തുകൾക്ക് നൽകേണ്ട പിന്തുണ, അത് സാമ്പത്തിക പിന്തുണയാവട്ടെ ഉദ്യോഗസ്ഥ തലത്തിലുള്ള പിന്തുണയാവട്ടെ, ഇതൊന്നും ചെയ്യാത്ത ഒരു സർക്കാരാണ് നിലവിലുള്ളത്. അതിനെയൊക്കെ ഇച്ഛാശക്തി കൊണ്ടും നിങ്ങൾ നൽകിയ പിന്തുണ കൊണ്ടും മറികടന്നുകൊണ്ടാണ് ഈ നാടിന് വേണ്ടി ഇത്രയധികം നല്ല കാര്യങ്ങൾ നമുക്ക് ചെയ്യാൻ സാധിച്ചത്.
സ്വാദിഷ്ടവും രുചികരവുമായ ചൈനീസ് വിഭവങ്ങൾ, വിവിധ തരം ബിരിയാണികൾ, വെജിറ്റേറിയൻ വിഭവങ്ങൾ, ജ്യൂസുകൾ തുടങ്ങിയവ. മികച്ച ഷെഫുകളുടെ സാന്നിധ്യത്തിൽ തയ്യാറാക്കുന്നു.
ഹോം ഡെലിവറിയും ലഭ്യമാണ്. വിപുലമായ പാർക്കിംഗ്. Hotel Malabar shadow.